വയനാട്ടിലെ ദുരന്തത്തിൽ കേരളം ഇപ്പോൾ നെടുവീർപ്പെടുകയാണ്. 270-ൽ കൂടുതലോളം ആളുകളാണ് മരണത്തിന് വിധേയമായത്. 200ഓളം ആളുകളെ കാണാനില്ല. ഇങ്ങനെ വയനാട്ടിലെ ദുരന്തത്തിൽ പൊലിഞ്ഞ ജീവനുകളുടെ കണക്കുകൾ വേദനാജനകമാണ്. ഇതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഇനി ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഇതിനായി നമ്മുടെ പൊതുസമൂഹത്തിന് ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടി വരുന്ന ഒരു വ്യക്തിയാണ് മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം ഇന്ത്യയിലെ പ്രമുഖ എക്കോളജിസ്റ്റും അക്കാഡമിഷ്യനുമാണ്. അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് നടത്തിയ പ്രതികരണമാണിപ്പോൾ വൈറലാകുന്നത്. കേരളത്തിലുണ്ടായ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള മാനസികാവസ്ഥ തനിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ നിന്നും അദ്ദേഹം മനുഷ്യരുടെ വേദന തിരിച്ചറിയുന്ന മനുഷ്യസ്നേഹിയാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുന്ന തെറ്റായ പ്രവണതകളെക്കുറിച്ച് 13 വർഷം മുമ്പ് ഗാഡ്ഗിൽ റിപ്പോർട്ട് അദ്ദേഹം സമർപ്പിച്ചു. പ്രധാനമായും ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പോലെയുള്ള റിപ്പോർട്ടുകൾ മറ്റും നമ്മൾ ശ്രദ്ധിക്കുന്നത്. 2011-ലായിരുന്നു ഈ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. ഇതിൽ പ്രധാന കാര്യം 2011-ലെ ഈ റിപ്പോർട്ടിൽ മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതാണ്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി തുടങ്ങിയ പ്രദേശങ്ങൾ പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. അന്നത്തെ കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് തള്ളുകയും കസ്തൂരിരംഗന്റെ നേതൃത്വത്തിൽ പുതിയൊരു സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. പക്ഷേ പലരും ഇതിൽ വ്യാകുലപ്പെടുകയും അനിയന്ത്രിതമായ ഭൂമി കയ്യേറ്റം, വനനശീകരണം, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ കേരളത്തെ പ്രളയ ദുരന്തത്തിലേക്ക് തള്ളിവിടുകയും 2018-ലുണ്ടായ പ്രളയം ഈ കാരണങ്ങൾ മൂലമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രകൃതിയെ മനുഷ്യൻ സംരക്ഷിച്ചാൽ മനുഷ്യനെ പ്രകൃതി സംരക്ഷിക്കുമെന്നത് ഒരു സത്യമാണ്. പരിസ്ഥിതി സന്തുലനം, പ്രകൃതി സംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്. പക്ഷേ അവ ആരും നടപ്പിലാക്കാറില്ല. എപ്പോഴും മനുഷ്യന്റെ സൗകര്യത്തിന് വേണ്ടി പ്രകൃതിയെ ഉപയോഗിക്കുകയാണ്. പ്രകൃതിക്കെതിരായി മനുഷ്യൻ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ പ്രകൃതി മനുഷ്യന് തിരിച്ചു നൽകുന്നത്. ഇനിയെങ്കിലും പ്രകൃതിയെ സംരക്ഷിക്കാനും പ്രകൃതിക്കെതിരായ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വനനശീകരണം എന്നിങ്ങനെ പ്രകൃതിയെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും മനുഷ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കട്ടെ. പ്രകൃതിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾക്കെതിരെ പ്രതികരിക്കാൻ നമ്മുടെ സർക്കാരിനും മാധ്യമങ്ങൾക്കും സമൂഹത്തിനും കഴിയണം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്. ലോകത്ത് പലയിടങ്ങളിലും പ്രകൃതിയെ സംരക്ഷിക്കാത്ത മൂലമാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. അതിനാൽ അവ തിരിച്ചറിഞ്ഞ് പ്രകൃതിയെ കൂടുതൽ സംരക്ഷിക്കാൻ മനുഷ്യന് കഴിയണം. ലോകത്ത് വികസനം ആവശ്യമാണ്. പക്ഷേ വികസനത്തിന്റെ പേരിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന നടപടികൾ ഉണ്ടാകരുത്. മനുഷ്യന് പ്രകൃതി ദുരന്തങ്ങൾ നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. പ്രകൃതിയെ സംരക്ഷിക്കാൻ മനുഷ്യനെ കഴിയൂ. പ്രകൃതിക്ക് സന്തുലിതമായ ഒരു അവസ്ഥയുണ്ട്. ആ സന്തുലിതാവസ്ഥ സംരക്ഷിക്കേണ്ടത് മനുഷ്യനാണ്, അവന്റെ കടമയാണ്. ഈ കടമ നിർവഹിക്കാൻ മനുഷ്യന് ജാതി, മതം, രാഷ്ട്രീയം എന്നിങ്ങനെ ഒരു വേർതിരിവിന്റെയും ആവശ്യമില്ല. നാളെയും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടു പോകുമ്പോൾ വേദനിക്കുന്നതിലും ഒരർത്ഥവുമില്ല. അങ്ങനെ ഒരു ദുരന്തം ഇനി ഉണ്ടാകാതിരിക്കാൻ പ്രകൃതിയെ സംരക്ഷിക്കുക, അത് നമ്മുടെ കടമയാണെന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും മനുഷ്യനുണ്ടാകട്ടെ.